നമസ്കാരം എല്ലാവർക്കും N four Trade Linkിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് കാന്തല്ലൂരിലാണ്. കേരളം മുഴുവനും നാൽപ്പത് ഡിഗ്രി നാൽപ്പത്തെട്ട് ഡിഗ്രി ചൂടിൽ വെന്തുരുകുന്ന സമയത്ത് കാന്തല്ലൂരിലെ നല്ല തണുപ്പും നല്ല കാലാവസ്ഥയുമാണ്. നമ്മളിന്ന് വന്നിട്ടുള്ളത് കാന്തല്ലൂരിലെ പെരുമല ഗ്രാമത്തിലാണ് അല്ലേ? സ്ട്രോബെറി ഗ്രാമം, സ്ട്രോബെറി ഗ്രാമം എന്നറിയപ്പെടുന്ന പെരുമല ഗ്രാമത്തിലാണ്.
അതെ അതെ അതെ.
ഇവിടെ ഒരുപാട് പ്രത്യേകതയുള്ള ഗ്രാമമാണ്. കാർഷിക മേഖലയിൽ ഒരുപാട് മുന്നിൽ നിൽക്കുന്ന, ഏറെ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ കാന്തല്ലൂരിലെ സ്ട്രോബെറി പാടത്തെ സ്ട്രോബെറികളുടെ വിശേഷമാണെന്ന്. അത് നടുന്നതും വിളവെടുക്കുന്നതും അത് വിപണിയിൽ എത്തിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളിന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നുണ്ട്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും തുടർന്ന് കാണുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമസ്കാരം. നമ്മുടെ കൂടെ കാന്തല്ലൂർ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അദ്ദേഹം ചേരുന്നുണ്ട്. അദ്ദേഹത്തിന് ഇവിടുത്തെ കൃഷി രീതികളെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം. പറയൂ സാർ.
നമ്മുടെ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഈ അടുത്ത ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ നാഷണൽ ഗോൾഡ് അവാർഡ്, അതായത് ബെസ്റ്റ് ടൂറിസം വില്ലേജിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അവാർഡ് മേടിച്ച പഞ്ചായത്താണ്.
ഓ
എൻ്റെ പ്രത്യേകത വെച്ചാൽ ഈ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. ഏതാണ്ട് കടൽമട്ടത്തിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത് അടിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ആ അതാണ്.
അപ്പോൾ ഈ പഞ്ചായത്തിലെ ശീതകാല പച്ചക്കറിയും അതുപോലെ വിവിധ വ്യത്യസ്തമായ ഫ്രൂട്ട്സുകളും സ്ട്രോബെറിയും കുങ്കുമപ്പൂവും വിളയുന്ന ഒരു ഏക പഞ്ചായത്താണ്. നമുക്കെല്ലാവർക്കും അറിയാം, കാശ്മീർ ആപ്പിളിൻ്റെ ഒരു നാടാണ്. ആ കാശ്മീർ കഴിഞ്ഞാൽ അടുത്ത് ആപ്പിൾ വിളയുന്ന ഒരു ഏക സ്ഥലം കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിലാണ്. അതോടൊപ്പം തന്നെ കാശ്മീരിലാണ് ഈ കുങ്കുമപ്പൂ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളത്. കുങ്കുമപ്പൂ എന്താണെന്നുള്ളതും അതിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളതും നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. ആ കുങ്കുമപ്പൂ പോലും ഇന്ന് കാന്തല്ലൂരിലെ വിളയിച്ച് നല്ല രീതിയിൽ വിളവെടുത്ത് തെളിയിച്ചിരിക്കുകയാണ് കാന്തല്ലൂർ ജനതകൾ. പച്ചക്കറി എന്ന് പറയുന്നത്, അതായത് ശീതകാലത്തിൽ വളർന്ന പച്ചക്കറി എല്ലാം തന്നെ, ഉദാഹരണത്തിന് ക്യാരറ്റ്, കാബേജ്, ഉരുളക്കിഴങ്ങ്, ബീൻസ്, വെളുത്തുള്ളി ഇങ്ങനെയൊക്കെ. അതോടൊപ്പം തന്നെ fruits, apple, orange, plums, peach, സബർജില്, അതുകൂടാതെ ചീത്തപ്പഴം, ബട്ടർ ഫ്രൂട്ട്, ഇങ്ങനെ ഒരുപാട് പറയാം. ടിറ്റമോട്ടോ, പാഷൻ ഫ്രൂട്ട്, ഇങ്ങനെ ഇങ്ങനെ കുറേ ഇതുണ്ട്. അതുപോലെ സ്ട്രോബെറി. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എൻ്റെ വാർഡാണ്, ഏഴാം വാർഡാണ്. ഈ വാർഡിനൊരു പ്രത്യേകതയുണ്ട്, പെരുമല വാർഡാണിത്. ഇത് സ്ട്രോബെറി ഗ്രാമമായിട്ട് തന്നെ ഇപ്പം നിലനിൽക്കുന്നുണ്ട്. കാര്യം സ്ട്രോബെറി നല്ല രീതിയിൽ കൃഷി ചെയ്ത് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു സ്ട്രോബെറി ഫാമൊക്കെ ഈ പഞ്ചായത്തിൽ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഈ പഞ്ചായത്തിൽ ഇങ്ങനെ പ്രത്യേകതയുണ്ട്. അതായത് ശീതകാല പച്ചക്കറി വിളയും, അതുകൂടാതെ കരിമ്പുണ്ട്, ശർക്കര ഉണ്ടാക്കുന്ന കരിമ്പുണ്ടാക്കുന്നുണ്ട്, ശർക്കര ഉണ്ടാക്കുന്നുണ്ട്, കമുകുണ്ട്, തെങ്ങുണ്ട്, നെല്ലുണ്ട്, എല്ലാം തന്നെ. അതായത് അതുപോലെ തന്നെ പുൽത്തൈലം, ഇങ്ങനെ ഒരുപാട് ഈ പഞ്ചായത്തിൻ്റെ പ്രത്യേകത മൂന്ന് കാലാവസ്ഥയാണ് സ്ഥിതി. ഈ പഞ്ചായത്ത് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഈ പതിമൂന്ന് വാർഡിൽ ചേർന്നാണ് കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത്. ഈ പഞ്ചായത്തിൽ മൂന്ന് കാലാവസ്ഥയാണ്. ഒരു നാല് കിലോമീറ്റർ ഒരു ശീതകാല പച്ചക്കറിയും, ആ നാല് കിലോമീറ്റർ കഴിഞ്ഞാൽ കരിമ്പ്, നെല്ല്, ഇങ്ങനത്തെ കാലാവസ്ഥയും, അത് കഴിഞ്ഞ് ഒരു നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പിന്നെ തെങ്ങ്, കമുക്, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ വിളവുകളാണ് ഈ കാന്തല്ലൂർ പഞ്ചായത്തിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
എൻ്റെ പേര് ഭഗവതിയപ്പൻ.
അതെ
ആ, ഞാൻ കാന്തല്ലൂർ പഞ്ചായത്തിലാണിത്.
അതെ അല്ലേ?
ആ, ഏഴാം വാർഡാണ്.
ആ
ഇവിടെ സ്ട്രോബെറി കൃഷിയാണ്. തൈ നട്ട് മൂന്നാമത് മാസം തൊട്ട് വിളവെടുക്കാൻ തുടങ്ങി.
ആ ആ ആ
അപ്പോൾ വരുന്ന ഗസ്റ്റുകൾക്ക് ഇവിടെ നിന്ന് വരുന്ന ഗസ്റ്റുകൾ കൊണ്ടുവന്നിട്ട് കാണിച്ചിട്ട് അവർക്ക് പഴം പറിച്ചു കൊടുക്കുന്നതാണ് ഞങ്ങളുടെ ഇത്.
ആ
ഇല്ലാത്തത് ഞങ്ങൾ ജാമ്, വൈന് ഇതൊക്കെ ഇടും. മീ മീ പായ്ക്കുള്ള പഴങ്ങളൊക്കെ.
ആ
തൈ വന്നിട്ട് ഞങ്ങൾക്ക് ഹിമാചൽ പ്രദേശത്തിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിച്ച് ഇവിടെ തൈ നട്ടത്.
ആ
ഒരു തൈന് വില പതിനാല് രൂപയാണ്.
ആ പതിനാല് രൂപ അല്ലേ? ഹിമാചൽ പ്രദേശിൽ നിന്നാണോ ഈ തൈ കൊണ്ടുവരുന്നത്?
ആ അതെ അതെ അതെ.
ആ
അത് കൃഷി വകുപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ് ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ശരി ശരി,
ഇതിന് നബാർഡിൻ്റെ സഹായവും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ?
ആ അപ്പോൾ ഞങ്ങൾ ഈ ഈ അമ്പലത്തിൻ്റെ സ്ഥലത്തിന് പാട്ടത്തിനടുത്ത് പാട്ട പാട്ടമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഇതിൻ്റെ കിട്ടുന്ന ലാഭം ഈ ഈ ഗ്രാമത്തിലുള്ള ഒരു നൂറ് നൂറ്റി ഇരുപത് കുടുംബങ്ങൾക്കാണ് ഇതിൻ്റെ പൈസവും പിന്നെ അമ്പലത്തിനുള്ള വികസനത്തിന് വേണ്ടിയിട്ടും ഈ കിട്ടുന്ന ലാഭം ഞങ്ങൾ മുടക്കുന്നുണ്ട്.
ആ ആ അടിപൊളി. അതാണ്.
അപ്പോൾ ഇപ്പോൾ ഇച്ചിരി വേനൽ ചൂട് കാലം കാലാവസ്ഥയായിപ്പോയി.
ആ ആ
വെള്ളത്തിന് ശകല ക്ഷാമമായതുകൊണ്ട് ചെടിയൊക്കെ ഇച്ചിരി ഉണങ്ങാൻ തുടങ്ങുന്നുണ്ട്.
ആ ആ
വെള്ളം നല്ലപോലെ കിട്ടിയാൽ ഇനിയും വിളവെടുപ്പ് ഇനിയും രണ്ട് ഒരു നാല് മാസത്തോടെ നല്ലപോലെ കായ് കിട്ടും
അതെ, ആ ട്രേ ഒന്ന് കാണിച്ചാ നോക്കട്ടെ.
നല്ലപോലെ.
അടിപൊളി, സൂപ്പർ. നല്ല പഴുത്ത സ്ട്രോബെറി ആണല്ലോ.
അതെ അതെ.
ഇത് എങ്ങനെയാണ് ചേട്ടാ പൊതുവേ ഇവിടെ വിൽക്കുന്നതിൻ്റെ ഒരു പ്രൈസിങ് ഒക്കെ, വിലയൊക്കെ?
വിലയൊക്കെ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ അഞ്ഞൂറ് നാനൂറുക്കാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതല്ലേ? നല്ല നല്ല
കൂടുതൽ ഉൽപ്പാദിച്ച വിളവ് കൂടുതൽ പോയാൽ മുന്നൂറ്റമ്പത് മുന്നൂർക്കൊക്കെ കൊടുക്കും.
ആ പക്ഷെ എന്നാലും അത് നല്ല റേറ്റാണ് കേട്ടോ.
ആ
എന്താണ് ഇവിടുത്തെ കാന്തല്ലൂരിൻ്റെ മറ്റ് പ്രത്യേകതകൾ
മറ്റു ഈ ശീതകാല പച്ചക്കറിയാണ് കൂടുതലും.
കൂടുതലും ചെയ്യുന്നത് അല്ലേ?
ക്യാരറ്റ്, ക്യാബേജ്, വെളുത്തുള്ളി, ബീൻസ് അങ്ങനെയുള്ള പച്ചക്കറിയാണ് ഞങ്ങളിവിടെ പാരമ്പര്യമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്.
അതെ. ആ
ഈ സ്ട്രോബെറി എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷക്കാലത്തിന് ഇപ്പുറത്താണ്.
ആ
പിന്നെ പണ്ട് കാലത്തുള്ള കൊമ്പൻ നെല്ല്, ചൂസിക്കോതമ്പ് അങ്ങനെയുള്ള താനിയ വകകളും ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്.
കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
ആ ഇതാണ് ഞങ്ങളുടെ കൃഷി രീതി.
ഉം, ശരി ശരി.
ഇനി ഇപ്പോൾ വേനൽക്കാലം, ഇനി മെയ് മാസം തൊട്ട് ഞങ്ങളിനി വിത്തിടാൻ തുടങ്ങും.
ആ
ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ് അങ്ങനെയുള്ള ശീതകാല പച്ചക്കറിയുടെ.
ആ ക്യാരറ്റ് എല്ലാം വിത്തിട്ടാണോ മുളപ്പിച്ച് നമ്മൾ എടുക്കുന്നത്?
അതെ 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 വിത്ത് വിത്തിട്ട് നമുക്ക് ഇനി ഓണക്കാലത്ത് കൂടുതലും ഉൽപ്പാദനം ഉണ്ടാകും.
വിത്താണല്ലേ? ശരി ശരി, ഉണ്ടാകും അല്ലേ?
അപ്പോൾ ഓണക്കാലത്ത് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ സ്റ്റാളുകൾക്കും ഇവിടെ നിന്ന് നമുക്ക് പച്ചക്കറി കയറ്റി അയച്ചു വിടാം.
അതെ അല്ലേ. നിലവിൽ സ്ട്രോബെറി നമുക്ക് കേരളത്തിന്റെ ഭാഗങ്ങളിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ടോ അതോ ഇവിടെ നിന്ന് തന്നെയാണോ വിറ്റ് തീരുന്നുണ്ടോ?
ഇല്ല, ഞങ്ങളിപ്പോൾ ഇപ്പോൾ കുറച്ച് ഇപ്പോഴാണ് തുടങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അത്രയും ഗേറ്റ് അയക്കാനുള്ള ഇതിൽ സാധനങ്ങളില്ല.
ഇല്ല അല്ലേ?
ഉള്ള സാധനം ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് തന്നെ ഞങ്ങൾ വിറ്റ് അയക്കുന്നുണ്ട്.
അതെ. നമ്മൾ ഈ സ്ട്രോബെറി നട്ടു കഴിഞ്ഞാലേ എത്ര നാൾ കൊണ്ട് നമുക്കിതിൻ്റെ വിളവ് കിട്ടി തുടങ്ങുന്നുണ്ട്?
നട്ട് രണ്ടര മാസം തൊട്ട് നമുക്ക് വിളവെടുക്കാം.
വിളവെടുക്കാൻ പറ്റും അല്ലേ?
ആ அப்படி ആദ്യം കൂടിക്കൊണ്ടേ വരും.
ആ
ഒരു രണ്ടര മാസത്തിൽ ഒരു അഞ്ച് ഒരു മൂന്ന് കിലോ കിട്ടും.
ആ
പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ ഒരു നാല് കിലോ.
ആ ഈ മൂന്ന് കിലോ നാല് കിലോ എന്ന് പറയുന്നത് ഒരു ചെടിയിൽ നിന്നാണോ പറയുന്നത്?
ഒരു ചെടിയില്ല.
പിന്നെ
ഇപ്പം നമ്മളിപ്പോൾ പതിനായിരം തൈ ഇവിടെ നട്ടിട്ടുണ്ട്.
ആ
പതിനായിരം തൈയിലിരുന്ന് അത്രേ കിട്ടുള്ളൂ. ഒരു ചെടിക്ക് ഒരെണ്ണം, രണ്ടെണ്ണം, മൂന്നെണ്ണം അങ്ങനെ ദിവസം കൂടുന്തോറും പൂക്കൾ കൂടും, കായ് കൂടും.
ആ അത്ര കിട്ടും. ആ അങ്ങനെ. ആ
അങ്ങനെ നമുക്ക് ഒരു ചെടിക്ക് നാലെണ്ണം കിട്ടും, അഞ്ചെണ്ണം കിട്ടും.
ശരി.
അങ്ങനെ ആറ് മാസത്തോടെ വിളവെടുക്കാം.
അതായത് നമ്മൾ ഡെയിലി വിളവെടുക്കും അല്ലേ?
ഡെയിലി വിളവെടുക്കും.
ആ പഴുക്കുന്നതിനനുസരിച്ച് വിളവെടുത്ത് വരിക ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ.
ശരി. പ്രത്യേകിച്ച് ഇതിന് കൊടുക്കുന്ന വളങ്ങളൊക്കെ എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
വളം ഞങ്ങൾ ഏതിപ്പോൾ ഇത് ഓർഗാനിക് പോലെയാണെങ്കിൽ ഞങ്ങൾ വേറെ ഒന്നുമില്ല.
ആ
ആദ്യം ചാണകപ്പൊടിയിട്ട് മൽസിങ് ഷീറ്റിട്ട് ബെട്ടിട്ട് തൈ നടുന്നത് മാത്രമേ ഉള്ളൂ.
ആ ഓ ഇത് ഫുള്ള് മണ്ണൊരുക്കുന്നത് ഫസ്റ്റ് നമ്മൾ വളമെല്ലാം ചേർത്ത് മൾട്ടി ഷീറ്റ് ഇട്ടതിന് ശേഷമാണ് ചെയ്യുന്നത് അല്ലേ?
ആദ്യം ഞങ്ങൾ കാട് കിളച്ചിട്ട് മറ്റേ ഈ കുമായപ്പൊടി ഇട്ട് മണ്ണ് ഇളക്കി പിന്നെ പെട്ടിടും.
ആ ആ ആ ആ ആ
ചാണകപ്പൊടി അത് മിക്സിങ് ചെയ്തിട്ട് പിന്നെ പെട്ടിട്ടിട്ട് പിന്നെ വളം ഞങ്ങൾ ഉപയോഗിക്കാറില്ല, സ്പ്രേയും ചെയ്യാറില്ല, മരുന്നുമില്ല.
ആ അതായത് ആദ്യം കൊടുക്കുന്ന വളം തന്നെയാണ് ഇതിന്റെ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അതാണ് ഈ മൽസിങ് ഷീറ്റ് പിരിച്ചാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതിനുള്ളിലാണ് ഇതിന്റെ.
കള മാത്രം ഇടയ്ക്കിടെ ഇങ്ങനെയുള്ള കള മാത്രം എടുത്തുവിടും.
ആ ആ ശരി ശരി.
ഇതാണ്ടോ ഇത് കളയാ, ഇത് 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 മാത്രം പറിച്ച് അങ്ങനെ മാറ്റിടും.
കള മാത്രം പറിച്ച് മാറ്റി കൊടുക്കും അല്ലേ? പിന്നെ ഇതിന് വളമൊന്നുമില്ല.
വളമൊന്നുമില്ല.
അതായത് നമുക്ക് പിന്നെ വിളവെടുത്ത് അത് എത്ര നാൾ വരെ ഇതിന്റെ വിളവ് കിട്ടുന്നുണ്ട് ആവറേജ്?
ഇത് ആറ് മാസത്തോടെ കിട്ടും.
ആറ് മാസം വരെയും കിട്ടും അല്ലേ?
അതെ. പിന്നെ ഇത് മാറ്റിയിട്ട് പുതിയ പ്ലാന്റേഷൻ ചെയ്യണം, പുതിയ തൈ നടണം.
ആ പുതിയ തൈ നടണം. അപ്പൊ ഇതെല്ലാം മൾട്ടി ഷീറ്റെല്ലാം മാറ്റി വീണ്ടും ആ ശരി ശരി
ആ എല്ലാം മാറ്റി പുതിയതായിട്ട് കിളച്ച് പെട്ടിട്ട് പുതിയ തൈ വാങ്ങിച്ച് നടണം.
നടണം. ചേട്ടാ ഇതേ ഈ ചെടികൾ പൂക്കൾ വരുന്നത് മുതൽ അതിൻ്റെ കായയുടെ പറിക്കാറാവുന്ന കണ്ടീഷൻ വരെ ഒന്ന് പറഞ്ഞുതരാമോ?
ആ
ആ പറയാം പറയാം.
ആ,
ഇതാണ് ആദ്യം വന്ന പൂ. ഇതാണ്ടോ?
ഒരു ചെടിയിൽ ആദ്യം വരുന്ന പൂ അതല്ലേ?
അതെ അതെ.
ഓ ശരി ശരി.
ഈ പൂ കഴിഞ്ഞിട്ട് ചെറിയ ഇത് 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 കണ്ടോ, ഇതുപോലെ മൊട്ട് വരും.
ആ, ചെറിയ മുട്ടകൾ വരും അല്ലേ? ആ ആ
അതെ, ഇതുപോലെ. ആ ആ മൊട്ട് കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് ഇത് ഈ പൂവോട് ചേർന്ന് ഇതാ വരുന്നുണ്ടോ?
ആ എത്ര ദിവസം കൊണ്ടാണ് ഇതിങ്ങനെ ഈ ഒരു ഫോർമേഷൻ ഉണ്ടായി വരുന്നത്?
ശരി. ഇത് രണ്ടര മാസം നമ്മൾ തൈ നട്ട് രണ്ടര മാസം തൊട്ട് വരും.
പൂവ് വന്നു കഴിഞ്ഞാൽ ഇത് ഈ ഒരു രീതിയിലാകുന്നത് എത്ര ദിവസം കൊണ്ടായിരിക്കാം?
അത് പത്ത് ദിവസത്തിൽ വരും.
പത്ത് ദിവസത്തിൽ വരും അല്ലേ?
ആ അപ്പം അടുത്ത സ്റ്റേജ് ഇത്, അതുക്കടുത്ത സ്റ്റേജ് ഇത്, അതുക്കടുത്ത സ്റ്റേജ് ഇത്, അതുക്കടുത്ത സ്റ്റേജ് ഇത്.
ആ ആ ആ ആ കുറച്ചുകൂടെ വലുതായിട്ടുണ്ടല്ലേ?
ആ അതെ അതെ, അതുക്കടുത്ത സ്റ്റേജ് ഇത്.
ആ ആ ഒരു സ്റ്റേജ് വരുമ്പോൾ ഒരു ചെറുതായിട്ടൊരു അറ്റത്തൊരു കളർ വരുന്നുണ്ടല്ലേ നമുക്ക്?
അതെ, കളർ വരും.
ആ,
പിന്നെ അങ്ങനെ നല്ലപോലെ റെഡായി ഇങ്ങനെ വരും.
റെഡായിട്ട് വരും.
ആ
ഓ അടിപൊളി. പറിക്കേണ്ട കണ്ടീഷൻ ആകുമ്പോൾ നല്ല റെഡായിട്ട് വരും.
ആ നല്ല റെഡാകും, ചുമന്ന കളറിലാകും.
ഓ, ഇവിടെ പറഞ്ഞ നല്ല കളറായി നിൽക്കുന്നുണ്ട്.
അപ്പം അത് അതെ അതെ, നല്ല ചുമന്ന കളറൊക്കെ വരും ഇതുപോലെ.
നല്ല നല്ല പഴുത്ത ഒരെണ്ണം പറിച്ച് കാണിക്കാമോ?
അതെ,
ഒരു മിനിറ്റ് നോക്കട്ടെ. ഓ,
ഇത് നല്ല റെഡാണ്.
നല്ല റെഡ്, പ്യുവർ റെഡ്.
ഇതാണ് നല്ല മൂത്തത്.
ആ, കാന്തല്ലൂരിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ സ്ട്രോബെറി നമുക്ക് അതായത് പ്ലാന്റേഷനുകളുണ്ടോ?
ഉണ്ട് ഉണ്ട്. എല്ലാ ചെറിയ ചെറിയ ഞങ്ങളെല്ലാം ഇവിടെ ഉള്ള ഗ്രാമക്കാരെല്ലാം ചെറിയ ചെറിയ കൃഷിക്കാരാണ്.
ആ,
ഓരോരുത്തരും ഇപ്പോൾ കൃഷി വകുപ്പിൻ്റെ സഹായത്തോടു കൂടിയും സ്വന്തം പൈസ മുടക്കിയും കുറേ കുറേ അവർക്ക് സബ്സിഡി കുറച്ച് കിട്ടും. ആ സബ്സിഡിയോട് കൂടി തൈ വാങ്ങിക്കുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? ആ ആ
തൈ വാങ്ങിച്ച് ഞങ്ങൾ ഒരു പത്ത് സെൻറ്റ്, അഞ്ച് സെൻറ്റ്, ഏഴ് സെൻറ്റ് അങ്ങനെ ചെറിയ ചെറിയ ഫാർമേഴ്സ് ഈ കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ സാർ, നമ്മുടെ കർഷകർക്ക് ഇത്തരത്തിൽ ഇവിടെ ഒരു വ്യാവസായികമായിട്ട് കൃഷി ചെയ്യുന്നത് കൊണ്ടുള്ള അവർക്ക് നിലവിൽ കിട്ടുന്ന ബെനിഫിറ്റുകളെ കുറിച്ചും ഇത് അവർ മാർക്കറ്റിൽ എത്തിക്കുന്ന ആ കാര്യങ്ങളെക്കുറിച്ചും കൂടെ ഒന്ന് പറഞ്ഞു തരാമോ സാർ?
അതായത് കർഷകൻ എപ്പോഴും ഒരു ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു വ്യക്തിയാണ് നാട്ടിൽ തന്നെ.
അതെ,
അതിലിപ്പം നമുക്ക് ഈ അവാർഡ് കിട്ടിയതിൻ്റെ പേരിലും ഗോൾഡൻ അവാർഡ് കിട്ടിയതിൻ്റെ പേരിലും ഈ പഞ്ചായത്തിന് ഒരു അംഗീകാരമാണ്, ലോകം അറിയപ്പെട്ടു. അറിയപ്പെട്ടതുകൊണ്ട് ഒരുപാട് വിനോദസഞ്ചാരികൾ ഈ കാന്തല്ലൂർ പഞ്ചായത്തിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കർഷകർക്ക് അവൻ ഉൽപ്പാദിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിംഗ് ചെയ്യാനാണ് ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത്.
സത്യമാണ്.
അതിപ്പോൾ കർഷകൻ അവൻ ഉൽപ്പാദിക്കുന്ന ഉൽപ്പന്നങ്ങൾ അതേതായ സ്പോട്ടിൽ തന്നെ കർഷകർക്ക് ആ വിനോദസഞ്ചാരികൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു വലിയ നേട്ടമാണ്. അവൻ ഉൽപ്പാദിക്കുന്ന ഉൽപ്പന്നം വിറ്റഴിക്കപ്പെടുന്നുണ്ട്, അതൊരു വലിയൊരു ഗുണം തന്നെയാണ്. പിന്നെ അത് അതുകൂടാതെ തന്നെ ഇവിടുത്തെ രണ്ട് പ്രത്യേകത പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല.
ലോക
ഇവിടുത്തെ ശർക്കരയ്ക്കും ഇവിടുത്തെ വെളുത്തുള്ളിക്കും ജി ഐ രജിസ്ട്രേഷൻ കിട്ടിയിട്ടുണ്ട്, അന്താരാഷ്ട്ര ഭൗമ സൂചിക പദവി
ഭൗമസൂചിക പദവി നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ?
പദവി കിട്ടിയിട്ടുണ്ട്.
ആ, അതാണ്.
അതായത് ഈ വെളുത്തുള്ളി ലോക നിലവാരമുള്ള വെളുത്തുള്ളിയാണ്, അത് ജി ഐ രജിസ്ട്രേഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ മറയൂർ ശർക്കരയ്ക്കും ഇതുപോലത്തെ ജി ഐ രജിസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ സ്വാദവും മണവും ഇതിൻ്റെ ഗുണവും വേറെയാണ്.
നമ്മുടെ ഈ ഗ്രാമത്തിൽ മാത്രമല്ല പുറത്തേക്ക് എങ്ങാനും ഇത് വിറ്റ് പോകുന്നുണ്ടോ സാർ? കൊടുത്ത് കൊടുക്കുന്നുണ്ടോ?
പച്ചക്കറി മേടിച്ച് പോകുന്നുണ്ട്, ബസ്സിൽ കയറ്റി പോകുന്നുണ്ട്, വരുന്ന കർഷകർ മറ്റേ കച്ചവടക്കാർ വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
അത് പോകെ തന്നെ നമുക്ക് അതൊരു മാർക്കറ്റിംഗ് പ്രശ്നം ഉണ്ടായിരുന്നു.
ആ,
പക്ഷേ ഇപ്പോൾ ഈ ഈ വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് കൂടിയതോടുകൂടി അതതായ സമയത്ത് വിറ്റ് പോകുന്നില്ല. ഇപ്പോൾ സ്ട്രോബെറി തന്നെ ഇവിടെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും സ്ട്രോബെറിയാണ് ഇവിടെ വിളഞ്ഞിരിക്കുക.
അതാണ്.
അപ്പോൾ അത് വരുന്ന ആളുകൾക്ക് നമ്മൾ പറിച്ച് പറിച്ച് അതേ സ്പോട്ടിൽ പറിച്ച് കൊടുത്തുകൊണ്ടിരിക്കുക.
വിനോദസഞ്ചാരികൾ ഇവിടെ വരുമ്പോൾ അവർക്കുള്ള ആ ഒരു താമസ സൗകര്യങ്ങളും അതുപോലെ തന്നെ മറ്റു സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ് സാർ ഇപ്പം മെച്ചപ്പെട്ടിട്ടുള്ളത്?
ഇപ്പോൾ ഇവിടെ കാന്തല്ലൂരിലെ ഞങ്ങൾ ഞാനിപ്പോൾ ഭരണത്തിൽ കയറിയിട്ട് മൂന്ന് വർഷം ജില്ലയുമായി മൂന്ന് വർഷം മൂന്ന് മാസമായി. അന്ന് നാമത്തിന് മാത്രം ഉണ്ടായിരുന്ന ഹോം സ്റ്റേകളും റിസോർട്ടുകളും ഇന്ന് ഒരു വ്യാവസായികമായിട്ട് മാറിയിരിക്കുക. അതായത് ആ നാട്ടിൽ പുറം നാട്ടിൽ നിന്ന് വന്നവരും ഈ നാട്ടിൽ കാലം കാലമായിട്ട് സ്ഥിരതാമസക്കാരായിരുന്ന ആൾക്കാർ പോലും അവർക്ക് പറ്റിയ രീതിയിൽ മഡ് ഹൗസൊക്കെ ഉണ്ടാക്കിയിട്ട് പോലും വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ തൊഴിലുറപ്പ് പോലും പണിക്കാരെ കിട്ടാത്ത അവസ്ഥയിലേക്കായിട്ടുണ്ട്. കാരണം ഒരു എനിക്ക് തോന്നുന്നു കാന്തല്ലൂർ പഞ്ചായത്തിലെ ഒരു ഉദാഹരണത്തിന് ഇരുന്നൂറ്റമ്പതോളം ഹോം സ്റ്റേകളും റിസോർട്ടുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഈ നാട്ടിലുള്ള ജനങ്ങൾ തന്നെയാണ് അതിനകത്ത് പ്രവർത്തിക്കുന്നത്. അവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് ഇവിടെ ഉൽപ്പാദിക്കുന്ന ആ പച്ചക്കറി തന്നെയാണ് അവർക്ക് ഭക്ഷ്യപദാർത്ഥങ്ങളായിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നാട്ടിലെ ഈ വിനോദസഞ്ചാരം കൊണ്ട് പിന്നെ അതുകൂടാതെ ജീപ്പുകൾ ഒരു പത്തോ പന്ത്രണ്ടോ ജീപ്പ് ഉണ്ടായിരുന്നു അന്ന്. ഇന്ന് ഏതാണ്ട് നൂറ്റമ്പതോളം ജീപ്പുകൾ ഉപജീവിതം നടത്തുന്നുണ്ട്. ജീപ്പായാലും ടാക്സി ആയാലും തദ്ദേശമായിട്ടുള്ള കച്ചവടമായാലും വലിയോർ കച്ചവടക്കാരായാലും ഒരുപാട് പേർക്ക് ഈ പഞ്ചായത്തിനെ കൊണ്ട് തദ്ദേശീയവാസികൾക്ക് ഗുണം കിട്ടുമെന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്.
നമ്മുടെ ലോക നിലവാരത്തിലേക്ക് ഉയർന്ന കാന്തല്ലൂരിലെ പ്രധാന ടൂറിസ്റ്റ് ആകർഷണീയമായ സ്ഥലങ്ങളും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ സാർ?
അതായത് ഇവിടെ ഫ്രൂട്ട്സും പച്ചക്കറി അല്ലാതെ തന്നെ രണ്ട് തണ രണ്ട് തരത്തിലുള്ള വ്യത്യസ്തമായ ഫാൾസുകൾ, ഇറച്ചിപ്പാറ വാട്ടർഫാൾസ്, അതുകൂടാതെ Kacharam waterfalls, Brahmaram view point, പിന്നെ അതുകൂടാതെ ചന്ദനക്കാടുകൾ, മുനിയറകൾ, ഏതാണ്ട് രണ്ടായിരം വർഷം പഴക്കമുള്ള മുനിയറകൾ, ഇങ്ങനെ ഒരുപാട് എനിക്ക് തോന്നുന്നു ഒരു ഒരു ദിവസം ഫുള്ളായിട്ട് കാണുന്ന വ്യത്യസ്തമായ സ്ഥലങ്ങൾ ഈ കാന്തല്ലൂരിലുണ്ട്.
ആ ആ ഒരു ദിവസം കൊണ്ട് കണ്ടു കഴിഞ്ഞാലും തീരില്ല.
തീരില്ല.
അതാണ്.
അതുകൂടാതെ തന്നെ ഇപ്പോൾ ഒരു സിപ്പ് ലൈൻ ഇപ്പോൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് ഒരു ഗ്ലാസ് ബ്രിഡ്ജ്, ഗ്ലാസ് ബ്രിഡ്ജ് കാന്തല്ലൂരിൽ മാത്രമല്ല കേരളത്തിൽ തന്നെ പല സ്ഥലത്തും ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ കാന്തല്ലൂരിൽ ഉണ്ടാക്കുന്ന ഗ്ലാസ് ബ്രിഡ്ജ് ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കാൻ പദ്ധതി ഇട്ടിട്ടുണ്ട്. അതായത് ഗ്ലാസ് ബ്രിഡ്ജ് വ്യൂ മാത്രം കാണുന്നത് മാത്രമല്ല, നടുക്ക് ലിഫ്റ്റിൽ കൂടി പോയി ആ ഫാൾസിൽ കുളിക്കാനുള്ള ആ ഒരു പ്രൊജക്റ്റ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. എത്താണ്ട് ദിവസത്തിനകം അതിൻ്റെ പണി തുടങ്ങുന്നതായിരിക്കും.
എന്താണെങ്കിലും ജനങ്ങൾക്ക്, നമ്മുടെ കേരളത്തിലുള്ളവർക്ക് മാത്രമല്ല ലോകത്തുള്ള എല്ലാ ആൾക്കാർക്കും കാന്തല്ലൂരിൻ്റെ പെരുമയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം നല്ല വാക്കുകൾ പറഞ്ഞു തന്ന സാറിന് നന്ദി. Thank you sir.
Okay, നന്ദി, നമസ്കാരം.
നല്ല അടിപൊളി പഴുത്ത് നല്ല മണമുള്ള സ്ട്രോബെറി, ഒറിജിനൽ സ്ട്രോബെറി. ഇത് ശരിക്കും അതിൻ്റെ ആ ഒരു ടേസ്റ്റോട് കൂടി കഴിക്കണമെങ്കിൽ കാന്തല്ലൂരിൽ വന്ന് നിങ്ങൾ വാങ്ങി കഴിക്കണം. ഇത് കണ്ടോ, ഇത് രാവിലെ ഇവിടെ വിളവെടുത്ത സ്ട്രോബെറികളാണ്. എത്ര മനോഹരമാണെന്ന് നോക്കിയേ.
കണ്ടോ, ഇതുപോലെ ഒരുപാട് ഒരുപാട് സ്ട്രോബെറിയുടെ പാടങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇതൊക്കെ കാണാനും ആസ്വദിക്കാനും കുറച്ച് തണുപ്പൊക്കെ അനുഭവിച്ച് ഒരു ദിവസം അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്ത് പോകാനും കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കാന്തല്ലൂരിലേക്ക് സ്വാഗതം.